ജൂൺ പതിനാലിന് ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നേർരേഖയിൽ ജനപ്രിയ നേതാക്കൾ തലശ്ശേരിയുടെ വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നു. Mahe bypass, Malabar cancer centre വികസനം, പൈതൃക ടൂറിസം പദ്ധതികൾ, അമ്മയും കുഞ്ഞും ആശുപത്രി, സമഗ്രമായ കുടിവെള്ള പദ്ധതി. വികസന രംഗത്ത് തലശ്ശേരിക്കുണ്ടായത് വൻ കുതിപ്പെന്ന് സി പി എം നേതാവ് കാരായി രാജൻ.
ഒരു കാലത്തും നടക്കില്ല എന്ന് സങ്കല്പിച്ചിരുന്ന, ചിന്തിച്ചിരുന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമായത് തന്നെ ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തലശ്ശേരി മാഹി ബൈപ്പാസ് മാത്രമല്ല, ഇന്ന് കേരളത്തിൻ്റെ തലപ്പാടി മുതൽ കന്യാകുമാരി വരെ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങളും കേരളത്തിൻ്റെ മുഖച്ഛായ ആകെ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ബൈപ്പാസ്, അമ്മയും കുഞ്ഞും ആശുപത്രി, എം സി സി വികസനം എല്ലാം യു ഡി എഫ് ഭരണകാലത്തേത്. വി എസ് ഭരണകാലത്ത് എം സി സിയെ അവഗണിച്ചു. പത്ത് വർഷം എടുത്തിട്ടും അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ സാധിക്കാത്ത എം എൽ എയാണ് തലശ്ശേരിക്കുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് M P Aravindakshan.
V S government വന്നു. ആ കാലഘട്ടത്തിൽ മുഖ്യ ആ മുഖ്യമന്ത്രിയോട് അവിടെ സന്ദർശിക്കാൻ പറഞ്ഞിട്ട് പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്ന അമ്മയും കുഞ്ഞും ആസ്പത്രി പത്ത് വർഷമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഉണ്ടായിരുന്നു. യെസ്.
അത് മുഖ്യമന്ത്രി U D F Oommen Chandy government കാലത്ത് അത് സി പി എം അത് കോടിയേരി മോഡലാക്കി.
ആ
പ്രതിപക്ഷ എം എൽ എയുടെ സ്ഥലത്ത് യു ഡി എഫ് ഗവൺമെൻറ് വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന കാഴ്ചപ്പാടിൻ്റെ വിജയമാണ് അത്.
ഗതാഗതക്കുരുക്കിലും വെള്ളക്കെട്ടുകളിലും വീർപ്പുമുട്ടി നഗരം. രാത്രി എക്സ്റേ എടുക്കാൻ പോലും സൗകര്യമില്ലാത്ത ജനറൽ ആശുപത്രി. ലഹരി മാഫിയയെ പിടിമുറുക്കിയ പട്ടണം. ഇരു മുന്നണികളുടെയും വികസന കാഴ്ചപ്പാടുകൾ മുപ്പത് വർഷം പിന്നോട്ടെന്ന് ബി ജെ പി നേതാവ് കെ ലിജേഷ്.
ഒരു ഭാഗത്ത് വെള്ളക്കെട്ട് നന്നായിട്ടുണ്ട്, ഒരു ഭാഗത്ത് ട്രാഫിക് കുരുക്കുണ്ട്. രാത്രികാലങ്ങളിൽ മഴ പെയ്യുന്ന സമയത്ത് വീടുകളിൽ വെള്ളം കയറിയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പെട്ടിപ്പാലം കോളനി നമ്മുടെ മുമ്പിലുണ്ട്. ഈ രണ്ട് മുന്നണികളിൽ നിന്നും തീർ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
പൈതൃക നഗരിയുടെ വികസനം എങ്ങോട്ട്? ഗതാഗതക്കുരുക്കിനും വെള്ളക്കെട്ടിനും പരിഹാരം ഉണ്ടാകുമോ?
അല്ല, അത് അരവിയേട്ടന് അരവിയേട്ടനെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു വ്യക്തി എന്നുള്ള രീതിയിലല്ല, ഒരിക്കലും അല്ല.
അങ്ങനെ ആയാലും കുഴപ്പമുണ്ടോ? വേണ്ട, ഒരിക്കലും ആവില്ല. അതെന്തുകൊണ്ട്? അതവിടെ തകരാറ് പിടിച്ച ആശുപത്രിയാണത്.
അറിയണം നമുക്ക് നമ്മുടെ നാടിന്റെ ഭാവി. അറിയണം നമ്മുടെ നേതാക്കളുടെ മനസ്സ്. കാണുക നേർരേഖ.